നമ്മളിപ്പം മാവേലിയോടൊപ്പം നീർവേലിയിലാണ്. ഇനോൾവ ഇമ്പോർട്ട് ആൻഡ് എക്സ്പോർട്ടിൻ്റെ സ്ഥാപനത്തിന് മുന്നിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് നമ്മുടെ കിടക്കയും കട്ടിലും അളുമാരിയും സോഫ സെറ്റും ഒക്കെയാണുള്ളത്. അപ്പോൾ അവരുടെ ഇത്തവണത്തെ ഓണത്തിനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് ചോദിച്ചറിയാം. എല്ലാ പ്രേക്ഷകർക്കും മാവേലിയോടൊപ്പം സ്വാഗതം. ഇവോൾവ എക്സ്പോർട്ട് ആൻഡ് ഇമ്പോർട്ട് നീർവേലി. നമ്മുടെ സാറിൻ്റെ പേര് ദിവാരേട്ടൻ.
ദിവാകരൻ.
ദിവാരേട്ടൻ, നമ്മുടെ ഇത്തവണത്തെ ഓണത്തിന് എന്തൊക്കെയാണ് നമ്മൾ സ്ഥാപനം കൊടുക്കുന്ന കാ- സമ്മാനങ്ങൾ, വിലക്കുറവ് എന്തൊക്കെയാണ്?
അതായത് ഞങ്ങളുടെ പിന്നെ ഫോർ വിഷൻ്റെ സ്പ്രിംഗ് മാട്രസ് ഉണ്ട്, അതിന് ഞങ്ങൾ മുപ്പത് ശതമാനം കിഴിവ് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ഒരു ബെഡ്ഷീറ്റ്, രണ്ട് പില്ലോ, പില്ലോ കവറ്, ഒരു ബെഡ് കവറ് ഇത്ര ഞങ്ങൾ കൊടുക്കുന്നുണ്ട് ഓണത്തിന്.
ഇതിൻ്റെ ഓഫർ ടൈം എത്ര വരെയാണ്? ഡേറ്റ് എത്ര വരെയാണ്?
അത് ഓണം കഴിഞ്ഞ ഒരു മാസം വരെ ഉണ്ടാവും.
ഒരു മാസം വരെയുണ്ട്.
ഒരു മാസം വരെ ഉണ്ടാവും.
ഓണം കഴിയുന്ന വരെയുണ്ട്.
ആ ഓണം ഓണം കഴിഞ്ഞിട്ട് ഒരു മാസം വരെ അല്ല, അടുത്ത മാസം വരെ ലാസ്റ്റ് വരെ ഉണ്ടാവും ഉണ്ടാവും ലാസ്റ്റ് വരെ ഉണ്ടാവും.
ഓണം കഴിഞ്ഞിട്ട് ഒരു മാസം വരെയുണ്ട്. ആ ആ ലാസ്റ്റ് വരെയുണ്ട്, സെപ്റ്റംബർ ലാസ്റ്റ് വരെയുണ്ട്, ലാസ്റ്റ് വരെ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവോൾവ ഒരുപാട് സമ്മാനങ്ങളും അതുപോലെ തന്നെ വിലക്കുറവിലൊക്കെയാണ് നമ്മൾ ഇത്തവണത്തെ ഓണത്തിന് ഇവിടെ കസ്റ്റമേഴ്സിനായിട്ട് പർച്ചേസിങ് വരെ വരുന്ന കസ്റ്റമേഴ്സായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വരിക, ഇനോൾവ എന്ന് പരമാവധി നമ്മുടെ ആ വീട്ടിലാവശ്യമായ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കണ്ണൂർ ഇഷ്ട പ്രേക്ഷകർക്ക് ഒരു ആശംസ പറഞ്ഞു.
കണ്ണൂർ വിഷൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഓണാശംസകൾ നേരുന്നു.
ഈ ഓണത്തിന് നമ്മുടെ മാവേലിയുടെ വക ചെറിയൊരു സ്നേഹ സമ്മാനമാണ് മാവേലി നൽകുന്ന, kannurvision നൽകുന്ന ഒരു സ്നേഹ സമ്മാനം.